പ്രായമായ ഒരമ്മയുടെ കയ്യിൽ ഒരു നിധിയുണ്ട്, അല്ലെങ്കിൽ ഒരു നിധി കുംഭമുണ്ട് എന്നങ്ങ് സങ്കല്പിക്കുക. അപ്പോൾ നിധി നമുക്കറിയാം, നിധി എന്ന് പറഞ്ഞത് tressure. അത് ചിലപ്പോൾ വിലമതിക്കാനാവാത്തതാകാം. അതിനുള്ളിൽ രത്നങ്ങളാകാം, സ്വർണ്ണഹാരങ്ങളാകാം, വലിയ വലിയ വജ്രമോതിരങ്ങളും മറ്റുള്ള പല പഴയ ആഭരണങ്ങളൊക്കെ ആകാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു tressure അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിധി സ്വന്തമായിട്ടുള്ള ഒരു അമ്മയെ എല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. കാരണം അമ്മയുടെ കയ്യിൽ, അമ്മയെ എല്ലാവരും സ്നേഹിക്കുന്നത്, അമ്മയുടെ കയ്യിൽ വലിയ നിധിയുണ്ട്. ആ നിധിയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ, അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്തതാണ്. ചിലപ്പോൾ കോടാനുകോടി രൂപ അതിന് ചിലപ്പോൾ വിലയുണ്ടായിരിക്കും. അപ്പോൾ കോടാനുകോടി രൂപ വില വരുന്ന ഒരു നിധി സ്വന്തം കയ്യിലുള്ള ഒരു അമ്മയെ ആരാണ് സ്നേഹിക്കാത്തത്? എല്ലാവരും സ്നേഹിക്കും. അവർക്ക് അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് മക്കളും മരുമക്കളുമൊക്കെ അവരുടെ ദാസ്യവൃത്തി ചെയ്യുവാനായിട്ട് അവരുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. അവരുടെ ഏത് ഇംഗിതവും അവർ സാധിച്ചു കൊടുക്കും. അവരുടെ എന്താഗ്രഹങ്ങൾ പറഞ്ഞാലും ഞൊടിയിടയിൽ ആ ആഗ്രഹമൊക്കെ എപ്പോഴും എന്താ പറയുക, എത്രയും വേഗം അവർ സാധിച്ചു കൊടുക്കും. കാരണം അമ്മയുടെ കയ്യിലുള്ളത് ഒന്നും രണ്ടുമല്ല, കോടാനുകോടി രൂപ ആസ്തിയുള്ള പഴയ വലിയ രത്നാഭരണങ്ങളും വജ്രാഭരണങ്ങളുമൊക്കെയുള്ള വലിയ നിധിയാണ്. ഞാനിന്ന് ഇവിടെ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്, സംവദിക്കാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു വിലമതിക്കാനാവാത്ത ഒരു ആമാടപ്പെട്ടി. ആ ആമാടപ്പെട്ടിക്ക് ഉള്ളിൽ ഒരു വലിയ നിധിയുണ്ട്. ആ നിധി സ്വന്തമായിട്ടുള്ള വിശാലാക്ഷി അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. വിശാലാക്ഷി അമ്മയുടെ സ്വന്തം സ്ഥലം തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ പ്രാന്തപ്രദേശത്താണ് വിശാലാക്ഷി അമ്മ ജനിച്ചതും വളർന്നതുമൊക്കെ. 16-ാമത്തെ വയസ്സിലാണ് വിശാലാക്ഷി അമ്മയുടെ വിവാഹം കഴിഞ്ഞത്. രാജശേഖരൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് വിശാലാക്ഷി അമ്മയെ വിവാഹം കഴിച്ചത്. രാജശേഖരൻ്റെ സ്ഥലം കോട്ടയത്തിനടുത്തുള്ള കിടങ്ങൂറായിരുന്നു. കിടങ്ങൂർ ക്ഷേത്രത്തിന് സമീപത്തൊക്കെ, ഏകദേശം സമീപത്താണ് രാജശേഖരൻ്റെ കുടുംബം. ഒരു വലിയ തറവാടാണ്. ഈ രാജശേഖരനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം അധികമൊന്നും ആരോടും സംസാരിക്കുകയില്ല. തൻ്റെ ഭാര്യയോടാണെന്നുണ്ടെങ്കിലും വീട്ടുകാരനാണെങ്കിലും ഒക്കെ കുറേ മിതഭാഷിയായിട്ടുള്ള ആളാണ്. ധാരാളം സ്ഥലങ്ങളും മറ്റു കാര്യങ്ങളുണ്ട്, ബിസിനസ്സാണ്. അപ്പോൾ അതൊക്കെയായിട്ട് യാത്രകളും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നയാളാണ് ഈ രാജശേഖരൻ എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിൻ്റെ 16-കാരിയായിട്ടുള്ള വിശാലാക്ഷി അമ്മയെ തൃപ്പൂണിത്തുറയിൽ നിന്ന് വിവാഹം കഴിച്ച് കിടങ്ങൂരിലേക്ക് വരുമ്പോൾ വിശാലാക്ഷി അമ്മയുടെ കയ്യിൽ ഒരു വലിയ ആമാടപ്പെട്ടി ഉണ്ടായിരുന്നു. ആമാടപ്പെട്ടി അറിയാമല്ലോ, നമ്മുടെ തേക്കിൻ തടിയിൽ തീർത്ത ആമാടപ്പെട്ടി. തേക്കിലോ വീട്ടിലൊക്കെയാണ് ആമാടപ്പെട്ടികൾ നിർമ്മിക്കുന്നത്. അതിന് പുറത്ത് ചെമ്പ് തകിടുകളൊക്കെ ചിത്രപ്പണികളൊക്കെ ചെയ്ത കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള വലിയ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുള്ളൊരു ആമാടപ്പെട്ടി. അത് നമുക്കിങ്ങനെ തൂക്കി കയ്യിൽ പിടിക്കാവുന്ന രീതിയിലുള്ളൊരു ആമാടപ്പെട്ടിയാണ്. പഴയ തറവാടുകളിലൊക്കെ ഈ ആമാടപ്പെട്ടികൾ ഉണ്ടാവും. ആമാടപ്പെട്ടി നിങ്ങൾക്ക് നമ്മുടെ ഇത് ഞാനിതിനകത്ത് അതിൻ്റെ ചിത്രം ആ വിശാലാക്ഷി അമ്മയുടെ ആമാടപ്പെട്ടിയുടെ ചിത്രം ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആമാടപ്പെട്ടി എന്താണ് എന്ന് അറിയാൻ സാധിക്കാത്ത ആളുകൾക്ക് ആമാടപ്പെട്ടി എന്താണ് എന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആമാടപ്പെട്ടിക്കകത്ത് ഒരു ചെമ്പിൻ്റെ അല്ലെങ്കിൽ പിത്തളയുടെ ഒരു താക്കോലുണ്ട്. ആ താക്കോൽ വെച്ച് പൂട്ടി ആ ആമാടപ്പെട്ടി എപ്പോഴും സൂക്ഷിച്ച് വെക്കുന്ന പ്രകൃതക്കാരിയായിരുന്നു വിശാലാക്ഷി അമ്മ. തൻ്റെ വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ ആമാടപ്പെട്ടി ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ടാണ് വിശാലാക്ഷി അമ്മ വന്നത്. ആ ആമാടപ്പെട്ടി തൻ്റെ കിടക്കറയിൽ താൻ കിടക്കുന്ന കട്ടിലിനോട് ചേർത്ത് അവിടെയാണ് വെച്ചിരുന്നത്. എപ്പോഴും ആ ആമാടപ്പെട്ടി വിശാലാക്ഷി അമ്മ ലോക്ക് ചെയ്താണ് സൂക്ഷിച്ചിരുന്നത്. അതിൻ്റെ ആ താക്കോല് തൻ്റെ നേരിയതിൻ്റെ അല്ലെങ്കിൽ താനെടുക്കുന്ന സെറ്റിൻ്റെ ഏത് വസ്ത്രമാണ് താൻ ഉപയോഗിച്ചിരിക്കുന്നത് ആ വസ്ത്രത്തിൻ്റെ മുന്താണിയിൽ കെട്ടി എപ്പോഴും തൻ്റെ കയ്യിൽ, ഒരിക്കലും മറ്റൊരു അന്യരായ ഒരാളുടെ കയ്യിലേക്ക് പോലും അതിൻ്റെ താക്കോൽ എത്താത്ത വിധത്തിലായിരുന്നു എപ്പോഴും വിശാലാക്ഷിയമ്മ ആ ആമാടപ്പെട്ടിയുടെ താക്കോൽ സൂക്ഷിച്ചിരുന്നത്. വിശാലാക്ഷിയമ്മയുടെ ഭർത്താവായ രാജശേഖരന് പോലും അറിയില്ലായിരുന്നു ആ ആമാടപ്പെട്ടിക്ക് അത് ഉള്ളിൽ എന്താണുള്ളത്. ആ ആമാടപ്പെട്ടിക്ക് വളരെ ഭാരമുള്ള കിലുക്കും, നമ്മളെടുത്തുനിന്ന് കുലുക്ക് നോക്കുമ്പോഴേക്കും ചിലും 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 എന്നുള്ള സൗണ്ട് കേൾക്കുന്ന ആ ആമാടപ്പെട്ടിക്കുള്ളിൽ എന്ത് എന്ത് രത്നങ്ങളാണോ വൈര്യങ്ങളാണോ വൈഢൂര്യങ്ങളാണോ വജ്രാഭരണങ്ങളാണോ സ്വർണ്ണാഭരണങ്ങളാണോ ഇതൊന്നും രാജശേഖരൻ എന്ന് പറഞ്ഞ വിശാലാക്ഷിയമ്മയുടെ ഭർത്താവിന് അറിയില്ലായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ആഭരണങ്ങളോ അല്ലെങ്കിൽ സ്ത്രീ തൻ്റെ ഭാര്യയുടെ കൈവശം എന്തൊക്കെയാണ് അത്തരത്തിലുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒരു മിതഭാഷിയായ ആളായിരുന്നു. അദ്ദേഹം അത് തുറക്കുന്നു നോക്കുവാനോ അതിനകത്ത് എന്താണെന്നോ ഒരിക്കലും തൻ്റെ ഭാര്യയായ വിശാലാക്ഷിയമ്മയോട് ഒരിക്കലും ചോദിച്ചിരുന്നില്ല. പക്ഷേ ആ വീട്ടിലുള്ള രാജശേഖരൻ്റെ സഹോദരിമാരും അല്ലെങ്കിൽ രാജശേഖരൻ്റെ അമ്മയ്ക്കും മറ്റുള്ള ആൾക്കാർക്കെല്ലാവർക്കും ആ ആമാടപ്പെട്ടിക്കകത്ത് ഉള്ളിലുള്ള nidhi എന്താണ്, ആമാടപ്പെട്ടിക്കകത്ത് എന്താണ് എന്നറിയാനായിട്ട് വളരെയേറെ കൗതുകവും കുതൂഹലവുമായിരുന്നു. പക്ഷേ ഒരിക്കലും ആരോടും അതെന്താണെന്ന് പറയുകയോ ആരെയും അത് തുറന്നു കാണിക്കുകയോ ഒന്നും വിശാലാക്ഷിയമ്മ ചെയ്തിരുന്നില്ല. അതിൻ്റെ പേരിൽ നാത്തൂന്മാരും അമ്മായിയമ്മയൊക്കെ വിശാലാക്ഷിയമ്മയുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുമായിരുന്നു. അവരൊക്കെ ക്രുദ്ധരാകാറുണ്ടായിരുന്നു. അവളുടെ ഒരു നിധികുംഭം അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിശാലാക്ഷിയമ്മയെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാലം കടന്നുപോയി. വിശാലാക്ഷിയമ്മയ്ക്ക് 6 മക്കളാണ് ജനിച്ചത്. മൂത്ത 3 പെൺമക്കൾ, അതിനുശേഷം 3 ആൺമക്കൾ. അവരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. കിടങ്ങൂരാണ് എല്ലാവരും, ആ വലിയ തറവാട്ടിലാണ് ഞാൻ പറഞ്ഞ അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയൊക്കെയുള്ള ഒരു കുടുംബമായിരുന്നു നമ്മുടെ രാജശേഖരൻ്റെ കുടുംബം. അങ്ങനെ 6 പിന്നെ മക്കളാണ് ടോട്ടലായിട്ടുണ്ടായിരുന്നത്. 3 പെൺമക്കളും 3 ആൺമക്കളും. ഈ മക്കൾ കാണുന്നുണ്ടെങ്കിലും അമ്മയുടെ ആമാടപ്പെട്ടി, അമ്മയുടെ കിടക്കരയിൽ ആമാടപ്പെട്ടിയുള്ള കാര്യം മക്കൾക്കറിയാമായിരുന്നു. മക്കൾ ആമാടപ്പെട്ടി കുതൂഹലത്തോടെ വന്ന് നോക്കുമോ, തൊട്ട് നോക്കുമോ, തുറക്കാനൊക്കെ ശ്രമിക്കും. അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ മക്കളെ അമ്മ ആട്ടി ഓടിക്കും, പൊയ്ക്കോളൂ, എൻ്റെ പെട്ടിയിൽ തൊട്ടു പോകരുത്, നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വിശാലാക്ഷിയമ്മ തൻ്റെ മക്കൾക്ക് പോലും ആമാടപ്പെട്ടിയെ സ്പർശിക്കുവാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. മക്കൾക്കൊക്കെ ക്യൂരിയോസിറ്റിയാണ്, പെൺമക്കൾക്ക് ക്യൂരിയോസിറ്റിയാണ്, അമ്മ എന്ത് തരത്തിലുള്ള ആഭരണങ്ങളായിരിക്കും ഇതിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പഴയ വജ്രാഭരണങ്ങളോ പഴയ ധാരാളം ആഭരണങ്ങളുണ്ടല്ലോ, പണ്ടത്തെ ലോലോക്കുകൾ, പണ്ടത്തെ നമ്മുടെ കാശുമാല, പറ്റുമാല, നാഗമാല, അങ്ങനെ പല പല മാലകളൊക്കെയുണ്ട്. അതിലൊക്കെ ഈ പണ്ടത്തെ മാലകൾക്കകത്തൊക്കെ പതിപ്പിച്ചിരുന്ന രത്നങ്ങളും വൈഢൂര്യങ്ങളും നമ്മുടെ പവിഴങ്ങളും മരതകവും മാണിക്യവുമൊക്കെ പതിപ്പിച്ച പല പല ആഭരണങ്ങളൊക്കെ പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നു എന്നൊക്കെ വിശാലാക്ഷി അമ്മയുടെ മക്കൾക്ക് കേട്ടറിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ആമാടപ്പെട്ടി തൻ്റെ മക്കൾക്ക് പോലും വിശാലാക്ഷിയമ്മ തൊടാൻ പോലും സമ്മതിച്ചിരുന്നില്ല. ആരെയും അത് തൻ്റെ ആൺമക്കളെയോ പെൺമക്കളെയോ ആരെയും അത് തുറന്നു കാണിക്കുകയോ ആരോടും അതിൻ്റെ ആ ഭാഗത്തേക്ക് വരാൻ പോലും വിശാലാക്ഷിയമ്മ സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാലം കടന്നുപോയി, മക്കളൊക്കെ വലുതായി, മക്കൾക്കൊക്കെ ജോലിയായി, പെൺമക്കളെയൊക്കെ വിവാഹം കഴിച്ചു വിട്ടു. അതിനിടയ്ക്ക് രാജശേഖരൻ അസുഖം, ഹൃദയസ്തംഭനം വന്നിട്ട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണശേഷം വിശാലാക്ഷിയമ്മ തറവാട്ടിൽ ബാക്കി എല്ലാവരും പോയി മക്കളുമായിട്ടൊക്കെ അവിടെ ഇങ്ങനെ സുഖമായി കഴിയുകയാണ്. പെൺമക്കളെ ഓരോരുത്തരെയും നല്ല നല്ല രീതിയിൽ എല്ലാവരും വിവാഹം കഴിച്ചു അയച്ചു. ആൺമക്കളെല്ലാവരും വിവാഹം കഴിച്ചു. ഏറ്റവും ഇളയ മകനോടൊപ്പം തറവാട്ടിലാണ് വിശാലാക്ഷിയമ്മ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ തറവാട്ടിൽ വിശാലാക്ഷിയമ്മ താമസിക്കുമ്പോഴും പെൺമക്കളും അമ്മക്കളുമൊക്കെ പറ്റുമ്പോൾ മറ്റു പല വീടുകളൊക്കെ വെച്ച് വീതമൊക്കെ വാങ്ങി അവിടെ ഇവിടെയൊക്കെ പോയെങ്കിലും എല്ലാവർക്കും വിശാലാക്ഷിയമ്മയെ തങ്ങളുടെ കൂടെ താമസിപ്പിക്കണം, അമ്മ ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കണം, അമ്മ ഞങ്ങളുടെ കൂടെ താമസിച്ചാൽ മതി എന്നുള്ള വാശിയിലായിരുന്നു ഓരോ മക്കളും. മക്കളും മരുമക്കളുമൊക്കെ എപ്പോഴും പറഞ്ഞു, അമ്മ വരൂ, ഞങ്ങളുടെ കൂടെ അമ്മ താമസിച്ചാൽ മതി, അമ്മ ഞങ്ങളുടെ ഒപ്പം വേണം, അമ്മ ഞങ്ങളുടെ ഒപ്പം ഉണ്ടെങ്കിലേ ശരിയാകുകയുള്ളൂ എന്ന് എല്ലാ മക്കളും മരുമക്കളും എപ്പോഴും ശഠിച്ചിരുന്നു. കാരണം എന്താണെന്നറിയോ, അവർക്ക് വിശാലാക്ഷിയമ്മയോട് അമിതമായ സ്നേഹമോ അമിതമായ എന്താ പറയുക ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല. അവരൊക്കെ നോക്കിയിരുന്ന് അവരുടെയൊക്കെ കണ്ണ് എപ്പോഴും ആ ആമാടപ്പെട്ടിയിലായിരുന്നു. വിശാലാക്ഷിയമ്മയുടെ കയ്യിലുള്ള ആമാടപ്പെട്ടിയിലായിരുന്നു അവരുടെയൊക്കെ കണ്ണ്. ആ ആമാടപ്പെട്ടി സ്വന്തം വിശാലാക്ഷിയമ്മ ആരുടെ കൂടെ താമസിച്ചാലും, വിശാലാക്ഷിയമ്മ എവിടേക്ക് പോയാലും വീട് വിട്ട് എവിടേക്കും പോകുന്ന പ്രകൃതക്കാരിയല്ല വിശാലാക്ഷിയമ്മ. ഇൻ കേസ് ഒരു ദിവസത്തെ 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് എവിടേക്കെങ്കിലും പോയാൽ തൻ്റെ ഒപ്പം ഒരു വെള്ള തുണിയിൽ അല്ലെങ്കിൽ സെറ്റ് മുണ്ടിൽ പൊതിഞ്ഞിട്ട് നന്നായിട്ട് ഭദ്രമായിട്ട് ആ ആമാടപ്പെട്ടി വിശാലാക്ഷിയമ്മ എപ്പോഴും തൻ്റെ കയ്യിൽ കരുതിയിട്ടാണ് വീട് വിട്ട് പുറത്തേക്ക് പോയെങ്കിൽ അങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉറപ്പായിരുന്നു അമ്മയുടെ ആമാടപ്പെട്ടിയിൽ എന്തോ വലിയ വലിയ വിലപിടിപ്പുള്ള എന്തോ സംഗതിയുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ അമ്മ ഒരിക്കലും പറയാനായിട്ട് അനുവദിക്കുന്നില്ല. അമ്മയുടെ അമ്മ വിശാലാക്ഷിയമ്മയുടെ അമ്മയും അച്ഛനുമൊക്കെ മരിച്ചുപോയി, മറ്റുള്ളവരൊക്കെ മരിച്ചുപോയി, ആരും അതേക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അവർക്കൊക്കെ അവരോട് ചോദിച്ചാൽ തന്നെ അവരൊക്കെ പറഞ്ഞ മറുപടി അതേക്കുറിച്ച്, അതിൻ്റെ ഉള്ളിലുള്ള വിലപിടിപ്പുള്ള സാധനത്തെക്കുറിച്ച് വിശാലത്തിന് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ എന്നാണ് വിശാലാക്ഷിയമ്മയുടെ സഹോദരന്മാരും അവരുടെ വീട്ടുകാരും മറ്റുള്ളവരൊക്കെ പറഞ്ഞത്. കാരണം അവർക്ക് പോലും അറിയില്ലായിരുന്നു അതിനകത്ത് എന്താണെന്നുള്ള കാര്യം. വിശാലാക്ഷിയമ്മയുടെ മുത്തശ്ശി വിശാലാക്ഷിയമ്മയുടെ വിവാഹത്തിന് മുൻപ് വിശാലാക്ഷിയമ്മയ്ക്ക് സമ്മാനിച്ചതായിരുന്നു ആ അമാടപ്പെട്ടി. അതുകൊണ്ട് അതിനുള്ളിൽ എന്താണ് എന്നുള്ള കാര്യം ലോകത്ത് വിശാലാക്ഷിയമ്മയ്ക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒരു അനുമാനത്തിലെത്തിയിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ എപ്പോഴും എടുത്ത് കുലുക്കി കഴിഞ്ഞാൽ ഝിലും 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 എന്നുള്ള സൗണ്ട് കേൾക്കാം. ആ ഝിലും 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 എന്നുള്ള സൗണ്ടിൽ ആ സൗണ്ട് അവർ വിചാരിച്ചു രത്നത്തിൻ്റെ ആകാം, വൈഢൂര്യത്തിൻ്റെ ആകാം, മരതകത്തിൻ്റെ ആകാം, വലിയ വലിയ പഴയ രീതിയിലുള്ള വലിയ ചിത്രപ്പണികളും ഒക്കെയുള്ള ഭയങ്കര വിലപിടിപ്പുള്ള ആഭരണങ്ങളുടെ ഇതൊക്കെ ആകാമെന്ന് അവരങ്ങ് അനുമാനിക്കുകയാണ് ചെയ്തത്. കാരണം അത് നല്ല വെയിറ്റുമുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ കൈ, തൻ്റെ ജീവശ്വാസം പോലെ, തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെയാണ് എപ്പോഴും വിശാലാക്ഷിയമ്മ ഈ അമ്മാടപ്പെട്ടിയെ കണ്ടിരുന്നത്. മക്കളും മരുമക്കളുമൊക്കെ വിശാലാക്ഷിയമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും വിശാലാക്ഷിയമ്മയെ അവർ ഓർമ്മിപ്പിക്കും അമ്മയുടെ പെട്ടി. അപ്പോൾ വിശാലാക്ഷിയമ്മ പൊതിഞ്ഞ്, അവർ പറഞ്ഞില്ലെങ്കിൽ തന്നെയാണ് വിശാലാക്ഷിയമ്മ അമ്മാടപ്പെട്ടിയായിട്ട് സഞ്ചരിക്കുകയുള്ളൂ. അവരുടെ വീട്ടിലേക്ക് വിശാലാക്ഷിയമ്മ പോകും. ഒരാഴ്ചയും ഒരു മാസമൊക്കെ അവിടെ താമസിച്ചാൽ അവരമ്മയെ പൊന്നുപോലെയാണ് നോക്കുന്നത്. കാരണം ഈ കോടാനുകോടി രൂപയുടെ വിലയുള്ള ഒരു nidhi കുംഭവുമായിട്ടാണ് അമ്മ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അമ്മേനെ അവർ നന്നായിട്ട് നോക്കണ്ടേ? അവർ ഒളിഞ്ഞും തെളിഞ്ഞും അത് എങ്ങനെയെങ്കിലുമൊക്കെ തുറക്കാനായിട്ട് സ്വന്തമാക്കുവാനൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിനാർക്കും വിശാലാക്ഷിയമ്മ ഇട കൊടുത്തിരുന്നില്ല. പലപ്പോഴും പലരും പല മക്കളും മരുമക്കളുമൊക്കെ പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അമ്മയുടെ ആ പെട്ടി സ്വന്തമാക്കണം, അതിനുള്ളിലെ വിലപിടിക്കാത്ത സമ്പത്ത്, അത്ര വിലയേറിയ ആ സമ്പത്ത് നമുക്ക് കരസ്ഥമാക്കണമെന്ന് മരുമക്കളൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പല പ്രാവശ്യം പറയുന്നതൊക്കെ വിശാലമെന്ന് പറഞ്ഞ വിശാലാക്ഷിയമ്മ കേട്ടിരുന്നെങ്കിലും വിശാലാക്ഷിയമ്മ ആരെ കൊണ്ടും ആ ആമാടപ്പെട്ടിയിൽ സ്പർശിക്കാൻ പോലും സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാലം കടന്നുപോയി, വിശാലാക്ഷിയമ്മയ്ക്ക് പ്രായം കടന്നുപോയി, 60 കഴിഞ്ഞു, സപ്തതിയായി, 70 കഴിഞ്ഞു, 72 വയസ്സായപ്പോഴേക്കും മക്കളും മരുമക്കളുമൊക്കെ അസ്വസ്ഥരായി. അവരും മടുത്തു, അവർ കാത്തിരുന്ന് മടുത്തു. അവർക്കറിയണം ആ ചെപ്പിനകത്ത് അല്ലെങ്കിൽ ആ ആമാട പെട്ടിയിൽക്കകത്ത് ഉള്ളിലുള്ള സാധനം എന്താണെന്നുള്ള കാര്യം. അപ്പോൾ മക്കളും മരുമക്കളും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു ദിവസം അവർ സംസാരിക്കുന്ന വിശാലാക്ഷിയമ്മ കേട്ടു. അവരുടെ സംസാരം എങ്ങനെയായിരുന്നു? അമ്മയെ കൊന്നിട്ടാണെങ്കിലും ഏതെങ്കിലും രീതിയിൽ അമ്മ ആ പെട്ടിയിലേക്ക് നമ്മളിന്ന് സ്പർശിക്കാൻ പോലും എത്ര വർഷമായി, നമ്മളൊക്കെ ജനിച്ച കാലം മുതൽ ആ പെട്ടിയൊന്ന് തുറന്ന് കാണുവാനായിട്ട്, അതിനകത്ത് ആ വില കൂടിയ രത്നങ്ങളും അമൂല്യങ്ങളായിട്ടുള്ള ആ ആഭരണങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ കൊതിക്കുകയാണ്. ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് എത്രമാത്രം മൂല്യമുള്ള ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും ചിലപ്പോൾ സാധിക്കത്തില്ലായിരിക്കും. അമ്മയത് ഒരു സംഗതിക്കും ഇല്ലാണ്ട് ആർക്കും കൊടുക്കാണ്ട് അമ്മ തന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല. നമുക്ക് എങ്ങനെയെങ്കിലും അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മയെ മയക്കി കിടത്തിയിട്ടാണെങ്കിലും അല്ലെ അമ്മയെ കൊന്നിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ഈ ആമാടപ്പെട്ടി നമുക്ക് സ്വന്തമാക്കാനായിട്ട് സ്വന്തമാക്കണം, സ്വന്തമാക്കിയേ തീരൂ. മക്കളും മരുമക്കളും എല്ലാം കൂടി ഒത്തുചേർന്ന് ഒരു ദിവസം വൈകുന്നേരം തളത്തിലിരുന്നിട്ട് വിശാലാക്ഷിയമ്മ റൂമിലായിരുന്നു. അബദ്ധവശാൽ വിശാലാക്ഷിയമ്മയ്ക്ക് മനസ്സിലായ കാര്യമാണ് ഈ തൻ്റെ മക്കളും മരുമക്കളും ഈ ആമാടപ്പെട്ടി സ്വന്തമാക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. അതിനുവേണ്ടി വിശാലാക്ഷിയമ്മേനെ കൊല്ലാനായിട്ട് അവർ പദ്ധതിയിടുന്നു. കൊല്ലുക എന്ന് പറഞ്ഞാൽ അവർ പിറ്റേ ദിവസം കൊന്നുകളയുക എന്നുള്ളതല്ല. വിശാലാക്ഷിയമ്മയുടെ ഉള്ളിൽ ഒരു നേരിയ ഭയമുണർന്നു. വിശാലാക്ഷിയമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ ആമാടപ്പെട്ടിയുടെ സ്ഥിതി ഇപ്പോൾ പരുങ്ങലിലാണ്. കാരണം ഏത് നിമിഷവും മക്കളോ മരുമക്കളോ അത് തന്നെ മയക്കി കിടത്തിയിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും അത് കൈക്കലാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആമാടപ്പെട്ടിയുടെ കാര്യത്തിൽ ഇനിയൊരു പ്രത്യേക ശ്രദ്ധ വേണമെന്ന് വിശാലാക്ഷിയമ്മ മനസ്സിൽ കരുതുകയും വിശാലാക്ഷിയമ്മയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള വിശാലാക്ഷിയമ്മയ്ക്ക് അവിടെ ഒരു സുഹൃത്തുണ്ട്, ഒരു പ്രായം ചെന്ന സ്ത്രീയാണ്. അവരോട് വിശാലാക്ഷിയമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേര് സരസു എന്നാണ്. സരസുവിനോട് പറഞ്ഞു, സരസു, എൻ്റെ മക്കളും മരുമക്കളുമൊക്കെ എപ്പോഴും എൻ്റെ പെട്ടിയിലേക്കാണ് നോട്ടമിട്ടിരിക്കുന്നത്. അവരെന്നെ തല്ലിക്കൊന്നിട്ടാണെങ്കിലും എൻ്റെ പെട്ടി കരസ്ഥമാക്കും എന്നാണ് അവരിങ്ങനെ പറയുന്നത്. ഈ സരസുവിനൊരു മകനുണ്ട്, അദ്ദേഹം ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുന്നയാളാണ്. വിശാലാക്ഷിയമ്മയ്ക്ക് ഈ സരസുവിൻ്റെ മകനെ വലിയ സനൽ എന്നാണ് ആ പയ്യൻ്റെ പേര്. അപ്പം ഈ സരസുവിൻ്റെ മകനെ വിശാലാക്ഷിയമ്മയ്ക്ക് വലിയ വിശ്വാസമാണ്, വളരെ സ്നേഹമാണ്. അപ്പോൾ സനലിനോട് പറയും, സനലെ, എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയെങ്കിലും മക്കളുടെ വീട്ടിലോ മരുമക്കളുടെ വീട്ടിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സനലാണ് വിശാലാക്ഷി അമ്മയെ കാറിൽ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്നത്. എപ്പോഴും ഈ പെട്ടി സൂക്ഷിക്കുമ്പോൾ സനൽ ചോദിക്കാറുണ്ട്, അമ്മ ഇതിനകത്ത് എന്താണ്, എന്തെങ്കിലും ഒന്ന് പറ, ആൾക്കാർക്കൊന്ന് പറ, അല്ലെങ്കിൽ ആൾക്കാർക്കൊക്കെ വീതിച്ചു കൊടുക്കുക, മക്കൾക്കും മരുമക്കൾക്കും കൊടുക്കുക, അമ്മ ഇതുകൊണ്ട് ഇങ്ങനെ നടക്കാതെ ഇതെങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് കൊടുക്കണ്ടേ, ആൾക്കാർക്കെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ സനൽ എപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ വിശാലാക്ഷി അമ്മയോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഞാൻ പറഞ്ഞു, തളത്തിൽ നിന്ന് എല്ലാവരും സംസാരിക്കുന്ന സമയത്ത് അവർ പറയുകയാണ്, മക്കളും ഏറ്റവും ഇളയ മകനും മരുമകളും പറയുകയാണ്, അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടാണെങ്കിലും നമുക്കൊരു കാര്യം ചെയ്യണം. ആ മക്കളും മരുമക്കളും ഒരുമിച്ചിരുന്ന തളത്തിൽ സംസാരിച്ചതിന് ശേഷം പിന്നീട് ഒരു ദിവസം ഇളയ മകനും ഭാര്യയും സംസാരിക്കുന്ന വിശാലാക്ഷിയമ്മ കേട്ടതാണ്, എങ്ങനെയെങ്കിലും അമ്മയെ നമുക്ക് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടാണെങ്കിലും അത് നമുക്ക് സ്വന്തമാക്കണം, അല്ലെങ്കിൽ എല്ലാവരുടെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കതിനകത്ത് നിന്നുള്ളതൊന്നും കിട്ടത്തില്ല. എങ്ങനെയെങ്കിലും അതിനകത്ത് ആ താക്കോലിൽ നിന്ന് കരസ്ഥമാക്കിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മയെ ബോധം കെടുത്താം. ബോധം കെടുത്തി താക്കോൽ കരസ്ഥമാക്കി അതിനകത്ത് നിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ പകുതി നമുക്ക് എടുത്തിട്ട് പകുതി അതിനകത്ത് വെച്ചേക്കാം, നമുക്കുള്ളത് എന്തായാലും കിട്ടുമല്ലോ. അല്ലെങ്കിൽ അമ്മയുടെ മരണശേഷമൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് അതിനകത്ത് നമുക്കൊന്നും കിട്ടത്തില്ല, എല്ലാം ആറായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല. അത് തന്നെയുമല്ല, അത് അമ്മയുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്താണ്. അപ്പോൾ അമ്മാവന്മാരുടെ മക്കളും അവരുടെ മക്കളും ഒക്കെ അവരെല്ലാം ഇത് ലാക്കാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ആമാടപ്പെട്ടിക്കകത്തുള്ള ആ ആ nidhi അവർക്കെല്ലാവർക്കും വേണം. അപ്പോൾ ഒരു ദിവസം തൻ്റെ മകളും മരുമകനും കൂടി അമ്മയെ ബോധം കെടുത്തിയിട്ടാണെങ്കിലും അടുത്ത ദിവസം ബോധം കെടുത്തിയിട്ടാണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും അത് കരസ്ഥമാക്കണമെന്ന് പറഞ്ഞതിന് ശേഷം വിശാലാക്ഷി അമ്മയ്ക്ക് ആദിയായി, വ്യാധിയായി, വെപ്രാളമായി, എല്ലാത്തിനും ഒരു പ്രത്യേക രീതിയിലേക്കുള്ള ഒരു സാധാരണഗതിയിൽ നിന്ന് ജീവിതം. അതുവരെ 72 വയസ്സ് വരെ വിശാലാക്ഷി അമ്മയ്ക്ക് ഭയമില്ലായിരുന്നു. മക്കളെ വിശ്വാസമായിരുന്നു, മരുമക്കളെ വിശ്വാസമായിരുന്നു, കൊച്ചുമക്കളെ വിശ്വാസമായിരുന്നു. എന്നാൽ 72-ാമത്തെ വയസ്സിൻ്റെ ആ ഇൻസിഡൻറ്റിന് ശേഷം വിശാലാക്ഷി അമ്മയ്ക്ക് മനസ്സിലേക്ക് പറഞ്ഞറിയിക്കാനാകാത്ത ഭയവും പേടിയും മറ്റു പല വിചാരങ്ങളുമൊക്കെ കടന്നു വരികയുണ്ടായി. താൻ ഏത് നിമിഷവും താൻ അപായപ്പെട്ടേക്കാം, താൻ ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം. ചിലപ്പോൾ തൻ്റെ ആമാടപ്പെട്ടി താൻ നെഞ്ചോട് ഇത്രയും വർഷങ്ങളായിട്ട് നെഞ്ചോട് ചേർത്ത് വന്ന് വെച്ചിരിക്കുന്ന ആമാടപ്പെട്ടി തനിക്ക് നഷ്ടപ്പെട്ടേക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഒരിക്കലും വിശാലാക്ഷിയമ്മ ആമാടപ്പെട്ടിയെക്കുറിച്ചോ അതിൻ്റെ ഉള്ളിലുള്ള ആ കണ്ടൻറ്റിനെ കുറിച്ചോ, കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒളിപ്പിച്ചിരിക്കുന്ന ആ നിധിയെക്കുറിച്ചോ ഒരിക്കലും വിശാലാക്ഷിയമ്മ ആരോടും പറഞ്ഞിരുന്നില്ല, ആരോടും ആ താക്കോലും കൊടുത്തിരുന്നില്ല, ആരെയും അതിൽ സ്പർശിക്കാൻ പോലും അനുവദിച്ചിരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ഒരു ദിവസം വിശാലാക്ഷിയമ്മ തൻ്റെ സ്നേഹിതയായ സരസുവിനോട് പറഞ്ഞു, സരസു, എനിക്ക് മോനോട് പറയണം, എനിക്ക് നാളെ ഒന്ന് ക്ഷേത്രത്തിൽ പോകണം, പോകുന്ന വഴിക്ക് എനിക്ക് വീട്ടിലും ഒന്നിന് കയറേണ്ടതായിട്ടുണ്ട്, അപ്പോൾ അവനോട് നാളെ കാറിന് എന്നെ ഒന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുക, കാരണം എനിക്ക് chottanikkara യാണ് എനിക്ക് പോകേണ്ടത്, അപ്പോൾ രാവിലെ അവനോട് അതിരാവിലെ റെഡിയായി വരാൻ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ സനൽ പിറ്റേ ദിവസം അതിരാവിലെ തന്നെ 4 മണിയായപ്പോൾ തന്നെ റെഡിയായി വന്നു. വിശാലാക്ഷിയമ്മ കുളിച്ച് റെഡിയായി. മക്കളും മരുമകനുമൊക്കെ ചോദിച്ചു, അമ്മ ഇത് എവിടെ പോവുകയാണ്, തനിച്ചെങ്ങനെയാണ് പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? പറഞ്ഞു, എനിക്ക് ക്ഷേത്രത്തിൽ പോകണം, എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് പോകണം എന്ന് പറഞ്ഞ് വിശാലാക്ഷിയമ്മ ഇറങ്ങിയപ്പോൾ അവർ ശ്രദ്ധിച്ചു, വിശാലാക്ഷിയമ്മയുടെ കയ്യിൽ ആ തുണിയിൽ മനോഹരമായി പൊതിഞ്ഞ ആമാടപ്പെട്ടി വിശാലാക്ഷിയമ്മയുടെ കയ്യിലുണ്ട്. പക്ഷേ അമ്മ ഈ പെട്ടിയും ചുമന്നുകൊണ്ട് എന്തിനാണ് പോകുന്നത്? ആ പെട്ടി എവിടെ കാണാൻ വെച്ചിട്ട് ആരും ഞങ്ങളൊന്നും എടുക്കുന്നില്ല, താക്കോൽ അമ്മയുടെ കയ്യിൽ, ഞങ്ങൾ കുത്തിപ്പൊളത്തൊന്നും എടുക്കാനൊന്നും പോകുന്നില്ല. വിശാലാക്ഷിയമ്മ ഒന്നും പറഞ്ഞില്ല, ഒന്ന് ഇരുത്തി മൂളിയതല്ലാണ്ട് സനലിനോട് പറഞ്ഞു, സനലിനെ വണ്ടി എടുക്കാൻ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വിശാലാക്ഷിയമ്മ പോയപ്പോൾ വിശാലാക്ഷിയമ്മ സനലിനോട് പറഞ്ഞു, പോകുന്ന വഴി വിശാലാക്ഷിയമ്മയ്ക്കറിയാം നമ്മുടെ തൃപ്പൂണിത്തുറയ്ക്കും കോട്ടയത്തും അത്യാവശ്യം ദൂരമുണ്ടെങ്കിലും എപ്പോഴും പോകുന്നില്ല, സ്വന്തം സ്ഥലത്തേക്ക് പോകുന്നതല്ലേ. അങ്ങനെ പോകുന്ന സമയത്ത് വിശാലാക്ഷിയമ്മ പറഞ്ഞു, നമുക്ക് പോകുന്ന വഴിക്ക് കളമ്പൂർ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, പുരാതനമായ ക്ഷേത്രമാണ്. നമ്മുടെ കളമ്പൂക്കാവിൽ പാന മഹോത്സവമൊക്കെ നടക്കാറുണ്ട്, വലിയ പാനയും ചെറിയ പാനയും ഒക്കെ നടക്കാറുണ്ട്. ഈ കളമ്പൂക്കാവിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടയത്ത് നിന്ന് കടുത്തുരുത്തി വന്നിട്ട് കടുത്തുരുത്തിയിൽ നിന്ന് നമ്മൾ പെരുവ കൂടി പിറവത്തേക്ക് വരുന്നതിന് മുൻപാണ് കളമ്പൂർ വന്നിട്ട് അവിടെ വലിയ പാലമൊക്കെയുണ്ട്. അങ്ങനെയാണ് കളമ്പൂരേക്ക് നമുക്ക് പോകേണ്ടത്. അങ്ങനെ കളമ്പൂക്കാവിൽ പോയിട്ട് വേണം എനിക്ക് chottanikkara യിലേക്ക് പോകേണ്ടത്. നമുക്ക് ആദ്യം കളമ്പൂർ വഴി വേണം നമുക്ക് പോകാനെന്ന് വിശാലാക്ഷിയമ്മ പറഞ്ഞു. സനലിന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അങ്ങനെ അവർ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ രാവിലെ 4 മണിക്കാണ് യാത്ര ചെയ്തത്. ഒരു 5-5:30 മണിയൊക്കെ ആകുന്നതിന് ആ സമയത്ത് നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. ആ സമയത്തേക്ക് കടമ്പൂരിലേക്ക് എത്തുന്ന സമയമായി. ആ സമയത്ത് അവിടെ വലിയ നമ്മുടെ മൂവാറ്റുപുഴ ആറ് ഒഴുകി വന്നിട്ട് വൈക്കംകായലിലേക്ക് ചേരുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ വലിയ പാലമൊക്കെയുണ്ട്. വിശാലാക്ഷിയമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, രാവിലെ ആ പാലത്തിൻ്റെ അവിടെ വന്നപ്പോൾ തന്നെ വിശാലാക്ഷിയമ്മ ഇറങ്ങി, നമ്മുടെ ആമാടപ്പെട്ടിയുമായിട്ട് വിശാലാക്ഷിയമ്മ ഇറങ്ങി. അപ്പോൾ വിശാലാക്ഷിയമ്മയുടെ സ്വഭാവത്തിന് അറിയാം, സനലിനറിയാം, അത് എവിടെ പോയാലും പെട്ടിക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കുക, ഞാനൊന്ന് നോക്കട്ടെ, നമ്മുടെ ഈ രാവിലെ ഈ പുലർച്ചെ ഇങ്ങനെ ഉദിച്ചു വരുന്നതല്ലേ ഉള്ളൂ, ഞാൻ നമ്മുടെ ആ ആറിൻ്റെ സൈഡിലേക്കൊന്ന് നിർത്തൂ സനലേ എന്ന് പറഞ്ഞപ്പോൾ നിർത്തി. വിശാലാക്ഷിയമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, തൻ്റെ കയ്യിലിരുന്ന ആമാടപ്പെട്ടി എടുത്ത് ആ ആറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ഞാനിത് പറഞ്ഞ വലിയ സിനിമാ സ്റ്റൈലിലൊക്കെ പറഞ്ഞാൽ ഇത് സംഭവമാണ്. അമ്മാടപ്പെട്ടി ആ മൂവാറ്റുപുഴ ആറിലേക്ക് വലിച്ചെറിഞ്ഞു. മൂവാറ്റുപുഴ ആറെന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴയിൽ നിന്ന് ആറ് ഒഴുകി വന്ന് പിറവത്തോട് ഒഴുകി വൈക്കംകായലിലേക്ക് ചേരുന്നതാണ്. അതിനിടയ്ക്കാണ് ഈ കളമ്പൂർ എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ അതിലേക്ക് വലിച്ചെറിഞ്ഞു. സനൽ അസ്തപ്രജ്ഞയായി പോയി. ദൈവമേ, ഈ പുള്ളിക്കാരി അത് എറിയുകയും ചെയ്തു, ഇന്ന പോലെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും പുള്ളി സനൽ ആകെപ്പാടെ, അമ്മ എന്ത് പണി ചെയ്തു, എന്തിനാണ് അമ്മാടെ പെട്ടി, ആ പെട്ടി എന്തിനാണ് വലിച്ചെറിഞ്ഞത്? അത് വലിച്ചെറിഞ്ഞു, സാരമില്ല, അത് പേടിക്കേണ്ട ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് കളമ്പൂക്കാവിലും കയറി തൊഴുതിട്ട് നേരെ അവർ chottanikkara ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ പോയി തൊഴുതിന് ശേഷം വിശാലാക്ഷിയമ്മ തൃപ്പൂണിത്തുറ തൻ്റെ ഭവനത്തിലേക്ക്, തൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയി. അതിനകം തന്നെ സനൽ വിളിച്ച് എല്ലാവരോടും വിളിച്ച് പറഞ്ഞു, ഇന്ന പോലെയാണ് അമ്മ, ഇന്ന പോലെയാണ് ആ പെട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതായിക്കഴിഞ്ഞാൽ അത് സനലാണ് ഒപ്പം യാത്ര ചെയ്തത്, സനൽ ആ പെട്ടി മേടിച്ചു കൈവശപ്പെടുത്തി എന്നൊക്കെ പറയും. മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരോടും ഇരച്ച് വലിയ വണ്ടി എല്ലാവരും നിരനിരയായി ഒന്നിനൊന്ന് ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാവരും തറവാട്ടിലേക്ക് വന്നു. തറവാട്ടിലേക്ക് വന്ന് എല്ലാവരും വിശാലാക്ഷിയമ്മയോട് ചോദിച്ചു, അമ്മ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, അമ്മ എന്തുദ്ദേശത്താലാണ് അമ്മ ആ വലിയ ആ ആറ്റിലേക്ക്, ആ വലിയ ഉള്ളൊഴുക്കുള്ള അടിയൊഴുക്കുള്ള ആറ്റിലേക്ക് അമ്മ ആ പെട്ടിയെടുത്ത് വലിച്ചെറിഞ്ഞത്? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പിന്നെ ഫയർഫോഴ്സിന് വിവരം അറിയിക്കാം, ഗവൺമെൻറ്റിന് വിവരം അറിയിക്കാം, മറ്റുള്ളവരെ വിവരം അറിയിക്കാം, എങ്ങനെയെങ്കിലും അതിനകത്ത് എന്താണെന്നെങ്കിലും അമ്മ ഇനിയെങ്കിലും ഒന്ന് പറയും, നിങ്ങളത് വലിച്ചെറിഞ്ഞ് ഞങ്ങൾക്ക് മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും മറ്റുള്ള ആർക്കും തരാതെ നിങ്ങളത് വലിച്ചെറി. കാരണം എല്ലാവർക്കും മനസ്സിലായി സനലിൻ്റെ അകത്ത് യാതൊരു സംഗതികളുമില്ല, വിശാലാക്ഷിയമ്മ സ്വന്തം ഇഷ്ടപ്രകാരം അത് പോയിട്ട് ആ പാലത്തിൽ നിന്ന് ആ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞാന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അത് സത്യസന്ധമായ വസ്തുതയാണെന്ന് മനസ്സിലായി, എല്ലാ സകല ആളുകൾക്കും മനസ്സിലായി. അവരൊരു തീരുമാനമെടുത്തു, എന്താണെന്നുണ്ടെങ്കിലും അത് ഇച്ചിരി ഭാരമുള്ള സംഗതിയല്ലേ, പക്ഷേ അത് തടി കൊണ്ടുള്ള സംഗതിയാണ്, തടി കൊണ്ടുള്ള സംഗതിയാണ്, ഭാരമുള്ള സംഗതിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉള്ളൊഴുക്കുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാർ ഉള്ളൊഴുക്കുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒഴുകി ഒഴുകി വേറെ എവിടേക്കെങ്കിലും പോകും. അപ്പോൾ നമുക്ക് മുങ്ങി തപ്പാനും അതിനും ഇതിനൊക്കെ പോയി ചിലപ്പോൾ അത് പ്രായോഗികമായിട്ട് നമുക്ക് ലഭിച്ചു എന്ന് വരികയില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറഞ്ഞു. അതോടുകൂടി എല്ലാവർക്കും ഒരു നികൃഷ്ടജീവിനെ പോലെ ആ വിലയേറിയ ആ വിലപിടിച്ച ആമാടപ്പെട്ടി നദിയിലേക്ക് ഒഴുക്കിയതിന് ശേഷം വിശാലാക്ഷിയമ്മയെ മക്കൾക്കും വേണ്ട, മരുമക്കൾക്കും വേണ്ട, കൊച്ചുമക്കൾക്കും വേണ്ട, ആരും വിശാലാക്ഷിയമ്മയുടെ തറവാട്ടിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന ആ മക്കളോട് പലരോടും സാധാരണഗതിയിൽ അമ്മേനെ അവർ മത്സരിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അന്ന് ഏറ്റവും ഇളയ മകനും ഭാര്യയും വളരെ വേഗം തന്നെ അവരെവിടെയെങ്കിലും നിൽക്കുവാണ്, അവിടെ തന്നെ നിൽക്കട്ടെന്ന് പറഞ്ഞിട്ട് അവർ പോയി. രണ്ടാമത്തെ മകനും മൂന്നാമത്തെ മകനും മൂത്ത മക്കൾ ആർക്കും വിശാലാക്ഷി അമ്മയെ വേണ്ട. ആ മാടപ്പെട്ടിയില്ലാത്ത നിധിയില്ലാത്ത അമ്മേനെ അവർക്ക് എന്ത് കാണിക്കാനാണ്? അവർക്ക് അമ്മേനെ ആവശ്യമില്ല. അമ്മാവൻ്റെ സ്വന്തം അവരുടെ വീട്ടിൽ അവർക്കാണെങ്കിലും ആ തള്ള വന്നിരിക്കുന്നു, ഓടി പാഞ്ഞ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എപ്പോഴാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, അവർക്കൊരു ശല്യമായ രീതിയിലേക്ക് മാറി. ഒന്നാമത്തെ ദിവസമായി അവർ പറഞ്ഞ് അമ്മ പോക്കോ, മൂത്ത മകൻ്റെ കൂടെ പോ, അവർ കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല. രണ്ടാമത്തെ മകൻ തയ്യാറാകുന്നില്ല, മൂന്നാമത്തെ തയ്യാറാകുന്നില്ല, പെമ്മക്കൾ ആരും തന്നെ തയ്യാറാകുന്നില്ല, ആർക്കും വേണ്ട. വിശാലാക്ഷി അമ്മയ്ക്ക് പോകാനായിട്ടും വരാനായിട്ടും ഒരു സ്ഥലവുമില്ല. വിശാലാക്ഷി അമ്മ വളരെയേറെ വേദനിച്ചു. കാരണം അവർ മനസ്സിലാക്കി നാളിതേവരെ ഈ 72 വയസ്സ് വരെ തൻ്റെ മക്കൾ തന്നെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ തൻ്റെ മരുമക്കൾ തന്നെ സ്നേഹിച്ചത്, തൻ്റെ കൊച്ചുമക്കൾ തന്നെ സ്നേഹിച്ചത്, തൻ്റെ ബന്ധുക്കാരും ഉറ്റവരും ഉടയവരുമൊക്കെ തന്നെ സ്നേഹിച്ചത് വെറുതെയായിരുന്നു. എല്ലാവരും സ്നേഹിച്ചത് തന്നെയായിരുന്നില്ല, തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആ ആമാടപ്പെട്ടിയെ ആയിരുന്നു എന്നുള്ളതാണ്. എന്നാലും ആ തറവാട്ടിലുള്ള പലരും ചോദിക്കാൻ ശ്രമിച്ചു, ആ പെട്ടിക്കകത്ത് എന്തായിരുന്നു, അത് ഇത്രയും വില കൂടിയ സാധനങ്ങളായിരുന്നു, നിങ്ങൾക്ക് ഭ്രാന്തായിരുന്നോ, നിങ്ങൾ എന്താണ് ചെയ്തത്, അതിനകത്ത് എന്തായിരുന്നെങ്കിലും എന്നൊന്ന് പറ, അത് അതിൻ്റെ വില നിലവാരം അനുസരിച്ച് അത് വില കൂടിയ വല്ല വസ്തുക്കളോ മറ്റോ ആയിരുന്നെങ്കിൽ ഞങ്ങളത് നോക്കിയിട്ട് അതെങ്ങനെയാണെങ്കിലും നമ്മുടെ ആ എറിഞ്ഞ സ്ഥലം മുതൽ വൈക്കംകായൽ വരെ നമുക്ക് സ്കൂബ ഡൈവേഴ്സിനെ കൊണ്ടുവരാം, അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ അവർക്കതിനും ഭയമായിരുന്നു. കാരണം അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു നിധി പോലുള്ള സംഗതിയൊക്കെ അത് സർക്കാരിലേക്ക് പോകും, സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കണ്ടുകെട്ടപ്പെടും. അങ്ങനെയുള്ള ചില ഇഷ്യൂവിലൊക്കെ അവർക്ക് അതിലേക്കും വന്ന് അവർക്ക് കരയിലുമല്ല വെള്ളത്തിലുമല്ല എന്ത് ചെയ്യേണ്ടതെന്നറിയാം. എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും ആ അമ്മേനെ, വിശാലാക്ഷി എന്ന് പറഞ്ഞ അമ്മേനെ എല്ലാവരും തിരസ്കരിച്ചു. അവരെ ആവശ്യമുണ്ടായിരുന്നില്ല. മക്കൾക്കും വേണ്ട, മരുമക്കൾക്കും വേണ്ട, ആരും അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് സന്നദ്ധപ്പെട്ടില്ല. അവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, അവരെ അവിടെ നിന്ന് അടുത്ത ദിവസം തന്നെ ഒരു വൃദ്ധസദനത്തിലേക്ക് മാറ്റാമെന്നുള്ള ദൃഢനിശ്ചയത്തിൽ എല്ലാവരും എത്തി. കാരണം ഒന്നുമില്ലാത്ത ആ തള്ളേനെ കൊണ്ടിട്ട് എന്നാ കാണിക്കാൻ, അവരെല്ലാം ഉണ്ടായിരുന്നതൊക്കെ അവർ തോട്ടിക്കൊണ്ട് കളഞ്ഞില്ല, പിന്നെ എന്നാ കാണിക്കാനെന്നാണ് എല്ലാവരും പറഞ്ഞ്. എല്ലാവരുടെയും മാനസികാവസ്ഥയും അങ്ങനെയായിരുന്നു. ദേഷ്യം എന്ന് വെച്ചാൽ അവരെ അരച്ച് കലക്കി കുടിക്കാനുള്ള, സ്വന്തം അമ്മേനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു ടു ബി ഫ്രാങ്കിലെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും കൂടെ വന്നിട്ട് തീരുമാനമെടുത്ത അവരുടെ കൂട്ടായ തീരുമാനമായിരുന്നു അമ്മയെ വൃദ്ധസദനത്തിലാക്കുക. കാരണം ഇനി അമ്മേനെ ആ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് താമസിപ്പിക്കാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. അന്ന് രാത്രി വിശാലാക്ഷിയമ്മ ധാരാളം കരഞ്ഞു, ഒത്തിരി കരഞ്ഞു. കാരണം തന്നെ സ്നേഹിച്ചിരുന്നില്ല, എല്ലാവരും തന്നെയല്ല തൻ്റെ ആമാടപ്പെട്ടിനെ സ്നേഹിച്ചിരുന്നത്. തൻ്റെ ആമാടപ്പെട്ടി തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാവരും തന്നെ സ്നേഹിച്ചിരുന്നു, തന്നെ കരുതിയിരുന്നു, തന്നെ പൊന്നുപോലെ നോക്കിയിരുന്നു. അതൊക്കെ വിശാലാക്ഷിയമ്മ പറഞ്ഞു. പക്ഷേ എന്നിട്ടും ആ സമയം വരെ വിശാലാക്ഷിയമ്മ ആരോടും മനസ്സ് തുറന്ന് പറഞ്ഞില്ല ആമാടപ്പെട്ടിയിൽ എന്തായിരുന്നു എന്നുള്ള കാര്യം. എന്തു തന്നെയായാലും അന്ന് രാത്രിയിൽ വിശാലാക്ഷിയമ്മ മരണപ്പെടുകയുണ്ടായി. ഹൃദയസ്തംഭനം വന്നിട്ടാണ് മരണപ്പെട്ടത്. വിശാലാക്ഷിയമ്മ മരണപ്പെട്ടു പോയി. കാര്യങ്ങൾ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഇന്നും ദുരൂഹമായി അവശേഷിക്കുന്ന ആ തറവാടിൻ്റെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. തൃപ്പൂണിത്തുറക്കാരിയാണ് വിശാലാക്ഷിയമ്മ. രാജശേഖരൻ അദ്ദേഹം Kodungalloor അമ്പലത്തിന് സമീപമുള്ളയാളാണ്. വളരെ പേരുകേട്ട തറവാടാണ്. 3 ആൺമക്കളും 3 പെൺമക്കളുമൊക്കെയാണ്. എപ്പോഴും ആമാടപ്പെട്ടി കയ്യിൽ കരുതി നടക്കുന്ന ഒരു തറവാട്ടമ്മയായിരുന്നു വിശാലാക്ഷി അമ്മ. വിശാലാക്ഷി അമ്മയുടെ മരണത്തോടു കൂടിയിട്ട് ആ ആമാടപ്പെട്ടിയിൽ ഇന്നും ദുരൂഹമായ കാര്യമാണ്. അതിനകത്ത് രത്നമായിരുന്നു, വജ്രമായിരുന്നു, വില കൂടിയ മറ്റെന്തെങ്കിലുമൊക്കെ, ഞാൻ പറഞ്ഞ മരതകമോ മാണിക്യമോ വജ്രമോ എന്തായിരുന്നു എന്നറിയില്ല. വിശാലാക്ഷി അമ്മയ്ക്ക് വിവാഹ സമ്മാനമായിട്ട് വിശാലാക്ഷി അമ്മയുടെ 16-ാമത്തെ വയസ്സിൽ വിശാലാക്ഷി അമ്മയുടെ അമ്മൂമ്മ നൽകിയ ആ ആമാടപ്പെട്ടിയിലെ വില കൂടിയ സാധനം ഇന്നും വൈക്കം കായലിനും മൂവാറ്റുപുഴയാറിനും ഇടയ്ക്കുള്ള ഏതോ ഒരു സ്ഥലത്ത് നിദ്ര കൊള്ളുന്നുണ്ട്. അതവിടെ സുരക്ഷിതമായിട്ട് അവിടെ ഉണ്ടാകും. അല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴുകി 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 ഉള്ളൊഴുക്കിൽ അല്ലെങ്കിൽ അടിയൊഴുക്കിൽ കൂടി ഒഴുകി ഒഴുകി അത് അറബിക്കടലിൽ ചെന്ന് പതിച്ചിട്ടുണ്ടായിരിക്കാം. ആർക്കും ലഭിക്കാതെ, ആർക്കും സ്വന്തമാകാതെ ഒരു മിസ്റ്ററി പോലെ, എന്താ പറയുക, ഇതിനെ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ഇതൊരു നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു മിസ്റ്ററിയാണ്. അത് മിസ്റ്ററിയായിട്ട് തന്നെ അവശേഷിപ്പിച്ചിട്ടാണ് വിശാലാക്ഷിയമ്മ എന്ന് പറഞ്ഞ ആ അമ്മ മരണത്തിലേക്ക് മടങ്ങിയത്. എന്തായാലും travalwithsunu സത്യം തേടിയുള്ള ഈ യാത്രയുടെ ഈ കഥയറിഞ്ഞ് നമ്മുടെ സനൽ പറഞ്ഞിട്ടാണ്, നമ്മുടെ സരസു അമ്മയുടെ മകൻ സനലൻ ഈ സംഗതികളൊക്കെ അറിയാം, അദ്ദേഹം പറഞ്ഞിട്ടാണ് ഈ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. ഈ വിവരങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയും ചെയ്തത്. അങ്ങനെ വിശാലാക്ഷി അമ്മയോട് കൂടിയിട്ട് മരണത്തോടു കൂടി അത് എന്നേക്കുമായി അത് അവസാനിച്ചു. അത് ഇതിൽ നിന്നുള്ളൊരു പാഠം എന്താണ് എന്ന് ചോദിച്ചാൽ, അമ്മമാരാണെന്നുണ്ടെങ്കിലും അച്ഛന്മാരാണെങ്കിലും ആരാണെങ്കിലും നമ്മളുടെ പക്കലൊരു നിധിയുണ്ടെങ്കിൽ, നമ്മളുടെ പക്കൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ട് എങ്കിൽ, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും അവരെ സ്നേഹിക്കുവാനും അവരെ കരുതുവാനും അവരുടെ ചുറ്റും എപ്പോഴും ആളുകളുണ്ടാവും. പക്ഷേ നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിൽ ആരും നമ്മളെ കരുതുകയില്ല, ആരും നമ്മളെ കൺസിഡർ ചെയ്യില്ല, നമ്മളെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിയുകയും നമ്മളെ പുറത്തേക്ക് തള്ളിക്കളയുകയും ചെയ്യും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. എല്ലാ അമ്മമാരും തങ്ങളുടെ പക്കൽ ഒരു nidhi പോലെ എന്തെങ്കിലും കരുതാനായിട്ട് സൂക്ഷിക്കുക. കാരണം അങ്ങനെയെങ്കിലും മക്കളൊന്ന് സ്നേഹിക്കട്ടെ, അവരൊന്ന് കരുതിക്കൊണ്ട് പോകാം, മീൻസ് അവരൊന്ന് കൺസിഡർ ചെയ്യട്ടെ. ശരിയല്ലേ? നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായിട്ട് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.